edapally mannootthy ദേശീയപാതയിലെ ഗതാഗതക്കുരുക്കിൽ വലഞ്ഞ് ജനം. മുരിങ്ങൂരിലെ കുരുക്കിൽപ്പെട്ട് പത്ത് മണിക്കൂറിലധികമാണ് ജനം വലഞ്ഞത്. കിലോമീറ്ററുകളുടെ നീണ്ട നിരയിൽ ആംബുലൻസുകൾ ഉൾപ്പെടെ കുടുങ്ങി. കുട്ടികളുമായി യാത്ര ചെയ്തവരടക്കം ഭക്ഷണവും വെള്ളവും കിട്ടാതെ വലഞ്ഞു. അല്പസമയം മുൻപാണ് കുരുക്കൊന്നഴിഞ്ഞത്. ആ ദൃശ്യങ്ങൾ തന്നെ പ്രേക്ഷകർക്ക് കാണാം. മണിക്കൂറുകളോളം കിലോമീറ്ററുകൾ നീണ്ട നിരയിൽ വാഹനങ്ങൾ പെട്ടുകിടക്കുകയായിരുന്നു. യാത്രക്കാരടക്കം ഇന്ന് രാവിലെ മുതൽ ദുരിതം പറയുകയായിരുന്നു. വിശക്കുന്നു എന്നടക്കം കയ്യിൽ ഭക്ഷണം പോലും ഇല്ലാത്ത യാത്രക്കാരാണ് വാഹനങ്ങളുമായി ഈ വലിയ ഗതാഗതക്കുരുക്കിൽ കുടുങ്ങിയത്. അർജുൻ മട്ടന്നൂർ ചേരുന്നു വിശദ വിവരങ്ങളുമായി. അർജുൻ, ഗതാഗതക്കുരുക്കുകളെ കുറിച്ച് കേട്ട് കേട്ട് അനുഭവിച്ച് അനുഭവിച്ച് മടുത്തു എന്ന് ജനം പറയുകയാണ്. ഇന്ന് നമ്മൾ കുറച്ചു മണിക്കൂറുകൾക്ക് മുൻപ് കണ്ട കാഴ്ച എന്ന് പറയുന്നത് അത്രത്തോളം സങ്കടപ്പെടുത്തുന്നതായിരുന്നു. കുട്ടികളുമായാണ് യാത്രക്കാർ അവരുടെ പരാതികൾ ദുരിതം പറഞ്ഞത്. ഇപ്പോൾ കുറച്ചു സമയം മുൻപാണ് ആ ഗതാഗത കുരുക്കൊന്ന് അഴിഞ്ഞതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്താ എന്തായിരുന്നു സംഭവിച്ചത്? നിലവിലുള്ള സാഹചര്യം എന്താണ്?
ആ റോഷ്നി, മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിൽ കഴിഞ്ഞ കുറേ മാസമായി വലിയ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് പലയിടത്തും അറ്റകുറ്റപ്പണികൾ നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്നുണ്ട്. മാത്രവുമല്ല പലയിടത്തും റോഡ് പൊളിഞ്ഞ നിലയിലാണ്. ഇങ്ങനെ പല കാരണങ്ങളാൽ പലപ്പോഴും രാവിലെയും വൈകുന്നേരവും ഒക്കെ തന്നെ ഗതാഗതക്കുരുക്ക് ഉണ്ടാകാറുണ്ട്. പക്ഷേ ഒന്നും രണ്ടും മണിക്കൂറുകൾക്കപ്പുറത്തേക്ക് ആ കുരുക്ക് പോകാറില്ല എന്നതായിരുന്നു വാസ്തവം. പക്ഷേ ഇന്ന് മുരിങ്ങൂർ എന്ന് പറയുന്നത് ഞാൻ ഈ നിൽക്കുന്ന ഈ സ്ഥലത്ത് ഇന്ന് പുലർച്ചെ ഒരു തടിലോറി മറിഞ്ഞു. അതൊരു കുഴിയിൽ വീണ് അപ്രതീക്ഷിതമായി മറിയുകയായിരുന്നു. അത്തരത്തിൽ തൃശ്ശൂർ ഭാഗത്ത് നിന്ന് എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന ആ വഴിയിൽ പൂർണ്ണമായും ഗതാഗത കുരുക്കുണ്ടായി. അതിനുശേഷം ഏതാണ്ട് പത്ത് മണിക്കൂറിലേറെയാണ് വലിയ ഗതാഗത കുരുക്കാണ് അവിടെ ഉണ്ടായത്. നിരവധി യാത്രക്കാർ, ദേശീയപാതയാണ്, സംസ്ഥാനത്തിന് പുറത്തു നിന്ന് വരുന്ന യാത്രക്കാരുണ്ട്, അതോടൊപ്പം തന്നെ ആശുപത്രിയിലേക്ക് പോകുന്നവരുണ്ട്, ഇത്തരത്തിൽ മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി ജോലി സ്ഥലത്തേക്ക് പോകുന്ന ആളുകളുണ്ട്. ഇത്തരത്തിൽ നിരവധി ആവശ്യങ്ങളുമായി പ്രത്യേകിച്ച് വിമാനത്താവളത്തിലേക്ക് അടക്കമുള്ള യാത്രക്കാരുണ്ട്. അത്തരത്തിൽ വലിയ തിരക്കേറിയ റൂട്ടിൽ പ്രത്യേകിച്ച് ഓഫീസ് ടൈമിൽ രാവിലെയൊക്കെ തന്നെ വലിയ കുരുക്ക്, മണിക്കൂർ അതായത് ഏതാണ്ട് ഏഴ് കിലോമീറ്ററിലധികം നീളുന്ന കുരുക്കാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ നിരവധി പേർ ശ്രമിച്ചെങ്കിൽ പോലും, കിണഞ്ഞ് ശ്രമിച്ചെങ്കിൽ പോലും കുരുക്ക് അഴിക്കാൻ കഴിഞ്ഞില്ല. ഇവിടെ ഈ കാണുന്ന ഈ മുരിങ്ങൂർ ഇവിടെ മേൽപ്പാലം നിർമ്മാണം നടക്കുന്നുണ്ട്. അതിനോട് ചേർന്നുള്ള ഈ ഭാഗത്തൊക്കെ തന്നെ വലിയ കുഴികളുണ്ടായിരുന്നു. ഒടുവിൽ സഹികെട്ട ഈ പ്രദേശവാസികൾ തന്നെ അവിടെ കൊണ്ടുപോയി കല്ലും മറ്റുമിട്ട് ആ കുഴി മൂടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഉച്ചക്ക് ഏതാണ്ട് ഉച്ചക്ക് ഉച്ച സമയത്താണ് ഈ ഭാഗത്ത് കുഴികളിലും മറ്റും ഈ പ്രദേശവാസികൾ തന്നെ കല്ലിടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
ചേട്ടാ, എന്താ ശരിക്കും ഇവിടെ പ്രശ്നം?
ഇവിടെ ടാറിങ് ശാസ്ത്രീയമായ രീതിയിൽ ടാർ ചെയ്യാത്ത പ്രശ്നം. റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ആ കുഴിയൊക്കെ കിടക്കാണ്. ഇന്ന് രാവിലെ തൊട്ടുള്ള വലിയ കുഴിയായിരുന്നു. പല വണ്ടികളിലും ബമ്പറൊക്കെ കുഴിയിൽ ചാടി പൊളിഞ്ഞൊക്കെ പോണ്. അത് ഞങ്ങൾ കണ്ടിട്ട്, ഞങ്ങൾ വർക്ക്ഷോപ്പ് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ഞങ്ങൾ കണ്ടിട്ട് കുറേ കല്ലൊക്കെ പറക്കിയിട്ട് കുഴിയൊക്കെ നികത്തി കഴിഞ്ഞു. ഇപ്പോൾ ഉച്ചയോട് കൂടി രാവിലെ തൊട്ടുള്ള കുഴിയാണ്. അതിൽ രാവിലെ ജോലിക്ക് വരുമ്പോൾ തന്നെ ഒരു മണിക്കൂർ ഒരു കിലോമീറ്റർ യാത്ര, ഒരു മണിക്കൂർ സമയം വേണ്ടി വന്നു. ബൈക്ക് വരെ കൊണ്ടുവരാൻ പറ്റാത്ത സാഹചര്യമാണ് നമുക്ക് രാവിലെ. വളരെ പ്രയാസപ്പെട്ടാണ് ഞങ്ങൾ യാത്ര ജോലിക്ക് വരുന്നതൊക്കെ, യാത്ര ചെയ്യുന്നതൊക്കെ.
നിത്യേന ഇതേ അവസ്ഥയാണോ?
നിത്യേനുണ്ട്, എന്നുണ്ട് ബ്ലോക്ക്, എന്നുണ്ട്. ചാലക്കുടി ഭാഗത്ത് സ്ഥിരം ബ്ലോക്ക് ഉണ്ട്. അതേപോലെ പേരാമ്പ്ര ഭാഗത്തുണ്ട്, ഇവിടെ മുരിങ്ങൂരുണ്ട്. അവർക്ക് ഒരുപാട് വാഹനങ്ങൾ അപകടത്തിൽ പെടുന്നുണ്ട്. തട്ടിമുട്ടൽ ഉരച്ചിൽ വരുന്നത്, തമ്മിൽ തമ്മിൽ ആളുകൾ വഴക്ക് കൂടുന്ന പല പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്.
അത് തന്നെയാണ് റോഷ്നി, അത് തന്നെയാണ് ഇന്ന് പുലർച്ചെയും സംഭവിച്ചത്.
യെസ്,
ഈ പ്രധാന റോഡിൽ തന്നെ വലിയ കുഴിയിൽ ഒരു തടിലോറി മറിയുന്നു. അത്തരത്തിൽ ഗതാഗത കുരുക്കുണ്ടാവുന്നു. ഇവിടെ നിന്ന് എറണാകുളത്തേക്ക് പോകാൻ മറ്റ് ചില മറ്റ് ചില വഴികളൊക്കെയുണ്ട്, പക്ഷേ ചെറിയ വഴികളാണ്. അത് ഈ ദൂരയാത്രക്കാർക്കൊന്നും തന്നെ ആ വഴികളെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടാകണം എന്നില്ല. കൂടുതലും ദേശീയപാത തന്നെയാണ് അവർ ആശ്രയിക്കുന്നത്. സാധാരണ ഉണ്ടാകുന്ന കുരുക്ക് അത് ഇരട്ടി എന്ന് പറഞ്ഞാൽ പോരാ, അതിനേക്കാൾ അപ്പുറത്തേക്കായി എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോഴും ഇനിയിപ്പോൾ വൈകുന്നേരമാകുമ്പോൾ വീണ്ടും കുരുക്കുണ്ടാകുമോ എന്നൊരാശങ്കയുണ്ട്. അത്രമേൽ വലിയ പ്രശ്നമാണ് ദേശീയപാതയിൽ പ്രധാനപ്പെട്ട റോഡിലുണ്ടാകുന്നത്. ആംബുലൻസുകളടക്കം മണിക്കൂറുകളോളം കുരുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും നമുക്ക് കാണാം, വാഹനങ്ങൾക്ക് വളരെ സാവധാനം മാത്രമാണ് ഇതുവഴി പോകാൻ കഴിയുന്നത്. വലിയ കുഴികളൊക്കെയുണ്ട്. ആ കുഴികളൊക്കെ തന്നെ ശ്രദ്ധിച്ച് മെല്ലെ പോകുന്ന ഒരു സാഹചര്യമാണ്. ദേശീയപാതയാണ് എന്നുകൂടി ഓർക്കണം. എന്തായാലും അടിയന്തരമായി അറ്റകുറ്റപ്പണികൾ നടത്തണം. എവിടെയുള്ള മാത്രവുമല്ല, ഈ പാലിയേക്കര ടോൾ പ്ലാസയിലെ സർവീസുകൾ അവർ പൂർണ്ണമായും നിർത്തിവെച്ചു. പൊതുജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ആ ടോൾ പ്ലാസയിലെ കരാർ കമ്പനി പൂർണ്ണമായും സർവീസുകൾ നിർത്തിവെച്ചു. ഇന്നലെ ഇന്ന് പുലർച്ചെ തടിലോറി മറിഞ്ഞപ്പോൾ അത് മാറ്റാൻ വേണ്ടി ഒരു ക്രെയിൻ വരണമെങ്കിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് സാധാരണ രീതിയിൽ കരാർ കമ്പനി ക്രെയിനും ജെ സി ബിയും ഒക്കെ തന്നെ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. പക്ഷേ അത്തരമൊരു സാഹചര്യം ഇപ്പോഴില്ല. അതായത് ഹൈക്കോടതി ഒരു മാസത്തേക്ക് താൽക്കാലികമായി ഈ ടോൾ പിരിക്കുന്നത് നിർത്തിവെച്ചത് കൊണ്ട് തന്നെ പ്രതികാരം തീർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ പൂർണ്ണമായും സർവീസുകൾ ജനങ്ങൾക്ക് നൽകി വന്ന എല്ലാ സർവീസുകളും നിർത്തിവെക്കുകയാണ്. ഏതാണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഈ പാലിയേക്കര ടോൾ പ്ലാസയിൽ മാത്രം ഒരു കോടി രൂപയാണ് വരുമാനം എന്നതാണ് നമുക്ക് പറയാനുള്ളത്. അത്രമേൽ വരുമാനം ലഭിക്കുന്ന ഒരു കരാർ കമ്പനി, അത്രമേൽ വരുമാനം ലഭിക്കുന്ന ഒരു ടോൾ പ്ലാസ, അവിടെയുള്ള റോഡാണ്.
കഷ്ടമാണ് അർജുൻ മട്ടന്നൂർ. ഇത് കേൾക്കുമ്പോൾ തന്നെ ഇതിലൊക്കെ ദുരിതം അനുഭവിക്കുന്നത് പൊതുജനങ്ങളല്ലേ? അതായത് പ്രതികാര നടപടികളൊക്കെ ഈ ജനങ്ങളോടാണോ കാണിക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യമുണ്ട്.